നടുക്കുന്ന വാർത്ത. വാഹനാപകടത്തെ തുടർന്ന് യുവതാരം അന്തരിച്ചു. ഞെട്ടലോടെ വിനോദലോകം. കഴിഞ്ഞ ഞായറാഴ്ച ബീഹാറിലെ കൈമൂർ ജില്ലയിൽ ദേവ്കാളി എന്ന പ്രദേശത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. ഭോജ്പൂരി സിനിമാ രംഗത്തെ ആർട്ടിസ്റ്റുകൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഗായകൻ ചോട്ടു പാണ്ഡെ ഉൾപ്പെടെ ഒൻപത് പേർ മരണപ്പെട്ടു. പ്രമുഖ നടി അഞ്ചൽ തിവാരിയും മരിച്ചു. ഗായകൻ ചോട്ടു പാണ്ഡെയും സംഘവും വാരണാസിയിൽ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പോവുകയായിരുന്നു. എന്നാൽ കൈമൂർ ജില്ലയിൽ നാഷണൽ ഹൈവേ പത്തൊൻപതിൽ വെച്ച് അപകടം സംഭവിക്കുകയായിരുന്നു. സിനിമാ ലോകത്തെ നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ആദരാഞ്ജലികൾ.